ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ട്രെൻഡിങ് മീൻ വറക്കലാട്ടോ ഞാൻ വറക്കണത്. അതിലേക്ക് ഈ ഒരു കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, ഒരു ചെറിയ ഉള്ളി, ഇതെല്ലാം പാടെ ഒന്ന് ചതക്കട്ടെ. ഉണ്ടോ, ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മത്തി അതുകൊണ്ട് കുറേയൊന്നും വേണ്ട കേട്ടോ. തീ ഓഫാക്കി, ചൂടായിട്ടുണ്ട് ചട്ടി, അപ്പോൾ കുറച്ചൊന്ന് ഓഫാക്കി. നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമുക്കിത് ചതച്ച് വെച്ച കൂട്ട്, കരിവേപ്പിന്റെ ഇല, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയൊരു കഷ്ണം തക്കാളി, നമുക്കതിലേക്ക് മത്തി നിരത്തി വെച്ച് കൊടുക്കാം. കുഞ്ഞൻ മത്തി, നല്ല മണം വരുന്നുണ്ട്. ഇവിടെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇങ്ങനെ വിതറി കൊടുക്കാം.
എന്നിട്ട് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. തീ നന്നായിട്ട് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മീതയ്ക്ക് ഈ മുളകൊക്കെ വരും. മറിച്ചിട്ട് കൊടുക്കാം. ഒക്കെ അതേപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഇതിൽ ഉപ്പിട്ടപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ, ഉപ്പിടാൻ മറന്നു പോയതല്ല, ഉപ്പ് ഇതിലിട്ടിട്ടുണ്ട്, മറന്നുപോയി കാണിക്കാൻ. അപ്പം നമ്മളെ കുഞ്ഞൻ മത്തി ഫ്രൈ ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ കരിവേപ്പിൻ്റെ ഇലയിൽ വെളുത്തുള്ളി, ഇഞ്ചി, പുളിവെള്ളം, തക്കാളി, അപ്പം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി അല്ലേ ഈ പൊരി, മീൻ പൊരി ഉണ്ടാക്കിയത്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എണ്ണയൊന്നുമില്ലാതെ, എണ്ണ അധികം ഒഴിക്കാതെ കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. മറ്റേത് എണ്ണ ഇങ്ങനെ നമ്മൾ കിനിയണ പോലെയുള്ള എണ്ണയൊന്നുമില്ല അതിൽ. നല്ല ടേസ്റ്റും ഉണ്ട്. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ.